നിയമ പോരാട്ടത്തിനൊരുങ്ങുന്നു തമിഴ്നാട് ഗവർണർ ആർ എൻ രവി. തടഞ്ഞുവെച്ച ബില്ലുകൾ സംബന്ധിച്ച സുപ്രീം കോടതി വിധിയിൽ പുനഃപരിശോധനാ ഹർജി നൽകും. ഡൽഹിയിലെത്തി രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരുമായി ഗവർണർ കൂടിക്കാഴ്ച നടത്തും. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. റഹീസ്, ഈ ആർ എൻ രവിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ്, വിഷയത്തിലാണ് പിന്നീട് ചരിത്രപരമായൊരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ബില്ലുകളിലെ സാവകാശവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വ്യക്തത വരുത്തിയ ചരിത്രവിധി, അതിന് എതിരെ ഈ അധികാരവുമായി ബന്ധപ്പെട്ട് ബില്ലുകൾ തടഞ്ഞു വെക്കുന്ന സംബന്ധിച്ചുള്ള അധികാരവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വ്യക്തത വരുത്തിയതിന് പിന്നാലെ കേന്ദ്രവും പുനഃപരിശോധനാ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നുണ്ട്. അതിനിടയിലാണ് ആർ എൻ രവി കൂടി ഈ ബില്ലുകൾ തടഞ്ഞു വെച്ചതുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോകുന്നത്. എന്താണ് വിശദാംശങ്ങൾ റഹീസ്?
ടി കെ, ചരിത്രവിധി തന്നെയായിരുന്നു സുപ്രീം കോടതിയിൽ നിന്ന് വന്നത്. പക്ഷേ അതൊരു ചരിത്ര നാണക്കേടായി തമിഴ്നാട് ഗവർണർക്ക് മാറുന്ന തരത്തിലുള്ള വിധി കൂടിയായിരുന്നു. അതിനെ സംബന്ധിച്ചിടത്തോളം ഗവർണർ ഇതുവരെ അതിനെ സംബന്ധിച്ചൊരു പ്രതികരണവും നടത്തിയിട്ടുമില്ല. അതിനുശേഷവും പിന്നീട് പല വിവാദത്തിലും അദ്ദേഹം ഏർപ്പെടുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഇന്ന് അദ്ദേഹം ഡൽഹിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം മൂന്ന് ദിവസത്തെ ഡൽഹി സന്ദർശനം നടത്തുമ്പോൾ കൂടിക്കാഴ്ച നടത്തുന്നവരുടെ പട്ടിക ചികഞ്ഞാൽ അതിനുള്ള കാരണം വ്യക്തമാകും. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, നിയമമന്ത്രി തുടങ്ങിയവരുമായിട്ടാണ് അദ്ദേഹം ഡൽഹിയിലെത്തിയാൽ ആദ്യം തന്നെ കൂടിക്കാഴ്ച നടത്തുന്നത്. അത് ഈ കേസുമായി ബന്ധപ്പെട്ട് റിവ്യൂ പെറ്റീഷൻ നൽകാനാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ കേസിൽ തുടർ നടപടികൾ എന്ത് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും മൗനം പാലിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി പോയിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം വിവിധ നിയമ വിദഗ്ധരുമായി ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ച ചെന്നൈയിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. പിന്നാലെ ഡൽഹിയിലേക്കും ഒരു നീണ്ട നിരയുള്ള അഭിഭാഷകരുടെ ഒരു നീണ്ട നിര തീരുമാനിച്ച് അവരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഈ തമിഴ്നാട് ഈ സുപ്രീം കോടതിയിൽ പോയി നേടിയെടുത്ത ചരിത്ര വിധിയിൽ താനൊട്ടും പിന്നോട്ടില്ല, അല്ലെങ്കിൽ ആ വിധി അങ്ങനെ നിലനിന്നുകൊണ്ട് പോകാൻ താൻ അനുവദിക്കില്ല എന്നുള്ളൊരു നയമാണ് ഇപ്പോൾ ഗവർണർ വ്യക്തമാക്കുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടും ഇതിൽ വളരെ നിർണായകമാകും. കാരണം ഇന്ന് വൈസ് പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെതായി വന്നിട്ടുള്ള, ഉപരാഷ്ട്രപതിയുടേതായി വന്നിട്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെയുമുണ്ട്. അത് സുപ്രീം കോടതിയെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളായിരുന്നു. അപ്പോൾ അതിനൊക്കെ പിന്നാലെ ചുവട് പിടിച്ച് ഗവർണർ കൂടി ഡൽഹിയിലേക്ക് എത്തുന്നുണ്ട്. ചർച്ചകൾ നിർണായകമാണ്. നിയമ പോരാട്ടം തുടരാൻ തന്നെയാണ് നീക്കം. T K.
ശരി, മുഹമ്മദ് റഹീസ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ചെന്നൈയിൽ നിന്ന്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ വിധി, അതിനെതിരെ നിയമപോരാട്ടത്തിനുള്ള ശ്രമം കേന്ദ്രം നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ആർ എൻ രവി കൂടി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനകൾ ഡൽഹിയിൽ അദ്ദേഹം നടത്തി.